കുറ്റ്യാടി തൊട്ടിൽപ്പാലത്ത് പരാതി നൽകിയിട്ടും അപകടാവസ്ഥയിലായ മരം മുറിച്ചു മാറ്റാൻ നടപടിയുണ്ടായില്ല. മരം കടപുഴകി വീണ് വീടിന്റെ മതിലും ഗേറ്റും തകർന്നു.
കുറ്റ്യാടി തൊട്ടിൽപ്പാലം സംസ്ഥാന പാതക്കരികിൽ കാഞ്ഞിരോളിയിൽ കോളി പടർന്ന അരയാൽ മരം അപകടാവസ്ഥയിലായിട്ട് ഏറെക്കാലമായി. മരം ഭീഷണിയായതോടെ PV Abdulla എന്നയാൾ മരം മുറിച്ചു മാറ്റുന്നതിന് നടപടി ആവശ്യപ്പെട്ട് PWDക്ക് പരാതി നൽകിയത് 4 വർഷം മുമ്പാണ്. നടപടിയില്ലാതായതോടെ കലക്ടർക്കുൾപ്പെടെ വീണ്ടും പരാതി നൽകി. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് മരം കടപുഴകി വീട്ടുമുറ്റത്തേക്ക് വീണ് ഗേറ്റും മതിലും പറമ്പിലെ കാർഷിക വിളകളും നശിച്ചു. വീട്ടുമുറ്റത്ത് ആളില്ലാത്തതിനാൽ വൻ അപകടവും ഒഴിവായി. ചുവടോടെ കടപുഴകി വന്ന മരം റോഡിലേക്ക് പതിക്കാഞ്ഞതിനാലും വൻ അപകടം ഒഴിവായി. കായക്കൊടി പഞ്ചായത്തിൽപ്പെട്ട കാഞ്ഞിരോളി ഭാഗത്തെ ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന നിലയിൽ തന്നെയുണ്ട്. ഇവ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ട് നാട്ടുകാരും കായക്കൊടി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും പരാതി നൽകിയിട്ടുണ്ട്.
വിഷമങ്ങൾ പല ഡിപ്പാർട്ട്മെൻറ്റിലും അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത്, PWD, പിന്നെ ഫോറസ്റ്റ് എന്ന് വേണ്ട എല്ലാവരും അതിൻ്റെ എല്ലാ രേഖകളും എൻ്റെ അടുത്തുണ്ട് കൊടുത്തേ. ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ അല്ല മിനിഞ്ഞാന്ന് രാവിലെ പഞ്ചായത്തിൽ പോയിട്ട് പ്രസിഡന്റിനെ കണ്ടിരുന്നു. അപ്പോൾ അവർ വേണ്ടത് ചെയ്യുക ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ രാത്രി 6:55 7 മണിക്കാണ് ഈ മരം ഇങ്ങനെ സംഭവിക്കുന്നത്. എനിക്ക് വമ്പിച്ച നഷ്ടമാണുള്ളത്. മതിൽ, ഗേറ്റ്, പിന്നെ പടുമരങ്ങൾ, തേക്ക് എന്ന് വേണ്ട അങ്ങനെയുള്ള കുറേ നഷ്ടങ്ങൾ. ഒരു 3 ലക്ഷം റുപ്യേൻ്റെ മേലെ നഷ്ടം ആയിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ 50 റുപ്യ 25 റുപ്യയോളം ഞാൻ ലേബർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ആരും കൈ ചെവിക്കൊണ്ടില്ല. ബാക്കി ഗവൺമെൻറ് എടുക്കുക, അല്ലെങ്കിൽ PW എടുക്കുക, അല്ലെങ്കിൽ ഫോറസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ നിന്ന് തിരിച്ചയക്കുന്നത്. റോഡ് മേലെ അത് വീണതെങ്കിൽ ഗവൺമെൻറ്റിന് തീരാത്ത നഷ്ടം ഉണ്ടാവുമായിരുന്നു. വണ്ടികളിങ്ങനെ ഹൈവേ ആണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് ഇത്രയും ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് ആർക്കാ കാണിക്കേണ്ടത് കാണിക്കാൻ തയ്യാറാണ്. അതിന് വേണ്ട ഒരു നടപടി പെട്ടെന്ന് സ്വീകരിക്കുക, അതാണ് വേണ്ടത്.
മരം വീണ് നഷ്ടം സംഭവിച്ചയാൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും അവശേഷിക്കുന്ന അപകടാവസ്ഥയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും ഉടൻ നടപടികൾ ഉണ്ടാകാത്ത പക്ഷം പൊതുമരാമത്ത് വകുപ്പിനെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് ഒരുങ്ങുകയാണെന്ന് യുവജന സംഘടനകൾ.
പിന്നെ നാട്ടിനെ സംബന്ധിച്ച് അതിഭീകരമായ ഒരു ദുരന്തം ഇത്തരത്തിൽ ഒത്തു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായമുള്ളത് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് 4 മരങ്ങൾ 3 വീടിന് വമ്പം ഭീഷണിയായതുകൊണ്ട് പലവട്ടം PWൻ്റെ ആൾക്കാരുമായിട്ട് പലവട്ടം, അതായത് പഞ്ചായത്തിൽ നിന്ന് 3 വട്ടം ഇതിന് മെമ്പർ പേപ്പർ പഞ്ചായത്തിൽ അയച്ചിട്ടുണ്ട്, കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഇതിനൊക്കെ ലാസ്റ്റ് ഇടപെടേണ്ട PWൻ്റെ ആൾക്കാരാണ്. അവരെ സംബന്ധിച്ച് സത്യസന്ധമായിട്ട് നമ്മൾ പറയുന്ന ഞങ്ങൾ വളരെ അപഗണനയാണ് ഉണ്ടായത്. ഇത് മൂന്നാമത്തെ ദുരന്തം ഇവിടെ ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ റോഡ് മേൽ മരമുള്ള ഒരു മരം ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വീട്ടിന് വലിയ ഭീഷണിയായിട്ട് ഇവിടെ ഒരു മരം കിടക്കുന്നുണ്ട്. ഇതേ മറിഞ്ഞു വീണെടുത്ത് തന്നെ ഇതിലും വലിയൊരു അത്യാവശ്യം ഉണ്ടാവാൻ പറ്റിയ മരം വേറെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഭരണകർത്താക്കളുടെ ശ്രദ്ധയിൽപ്പെടി അടിയന്തരമായി ഇതിനൊരു നടപടി PWൻ്റെ ഭാഗത്തുണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.